ഒമ്പതാം അധ്യായം എട്ടാം ദിവസം മോശ അഹ്റോനെയും പുത്രന്മാരെയും ഇസ്രായേലിലെ ശ്രേഷ്ഠന്മാരെയും വിളിച്ചു അവൻ അഹ്റോനോട് പറഞ്ഞു പാപ പരിഹാര ബലിക്കായി ഊനമറ്റ ഒരു കാളക്കുട്ടിയെയും ദഹന ബലിക്കായി ഊനമറ്റ ഒരു മുട്ടാടിനെയും കർത്താവിന്റെ മുൻപിൽ സമർപ്പിക്കണം ഇസ്രായേൽ ജനത്തോട് പറയുക പാപരിഹാര ബലിക്കായി ഒരു കോലാട്ടിൻ മുട്ടനെയും ദഹന ബലിക്കായി ഒരു വയസ്സുള്ളതും ഊനമറ്റതുമായ ഒരു കാളക്കുട്ടിയെയും ഒരു ചെമ്മരിയാടിനെയും സമാധാന ബലിക്കായി ഒരു കാളയെയും ഒരു മുട്ടാടിനെയും കർത്താവിന്റെ മുൻപിൽ ബലിയർപ്പിക്കാൻ കൊണ്ടുവരുവിൻ എണ്ണ ചേർത്ത ഒരു ധാന്യ ബലിയും അർപ്പിക്കുവിൻ എന്തെന്നാൽ കർത്താവ് നിങ്ങൾക്ക് പ്രത്യക്ഷപ്പെടും മോശം ആവശ്യപ്പെട്ടതെല്ലാം അവർ സമാഗമ കൂടാരത്തിന്റെ വാതിൽക്കൽ കൊണ്ടുവന്നു സമൂഹം മുഴുവൻ അടുത്തു കർത്താവിന്റെ സന്നിധിയിൽ നിലകൊണ്ടു അപ്പോൾ മോശ പറഞ്ഞു നിങ്ങൾ ചെയ്യണമെന്ന് കർത്താവ് കൽപ്പിച്ച കാര്യം ഇതാണ് കർത്താവിന്റെ മഹത്വം നിങ്ങൾക്ക് പ്രത്യക്ഷപ്പെടും മോശ ആഹ്രോനോട് പറഞ്ഞു ബലിപീഠത്തിങ്കിലേക്ക് വന്ന് നിന്റെ പാപപരിഹാര ബലിയും ദഹന ബലിയും അർപ്പിക്കുക അങ്ങനെ നിനക്കും ജനങ്ങൾക്കുമായി പാപപരിഹാരം ചെയ്യുക ജനങ്ങളുടെ കാഴ്ചകൾ സമർപ്പിച്ച് അവർക്ക് വേണ്ടി പാപപരിഹാരം ചെയ്യുക ഇങ്ങനെയാണ് കർത്താവ് കൽപ്പിച്ചിരിക്കുന്നത് അഹറോൻ ബലിപീഠത്തെ സമീപിച്ച് തന്റെ പാപപരിഹാര ബലിക്കുള്ള കാളക്കുട്ടിയെ കൊന്നു അഹ്റോന്റെ പുത്രന്മാർ അതിന്റെ രക്തം അവന്റെ മുൻപിൽ കൊണ്ടുവന്നു അവൻ വിരൽ രക്തത്തിൽ മുക്കി ബലിപീഠത്തിന്റെ കൊമ്പുകളിൽ പുരട്ടി ശേഷിച്ച രക്തം ബലിപീഠത്തിനു ചുറ്റും ഒഴിച്ചു കർത്താവ് മോശയോട് കൽപ്പിച്ചിരുന്നത് പോലെ ബലിമൃഗത്തിന്റെ മൃഗത്തിന്റെ മേധസ്സും വൃക്കകളും കരളിന് മുകളിലുള്ള നെയ്വലയും ബലിപീഠത്തിൽ വെച്ച് ദഹിപ്പിച്ചു മാംസവും തോലും പാളയത്തിന് വെളിയിൽ വെച്ച് അഗ്നിയിൽ ദഹിപ്പിച്ചു അഹ്റോൻ ദഹന ബലിക്കുള്ള മൃഗത്തെയും കൊന്നു അവന്റെ പുത്രന്മാർ അതിന്റെ രക്തം അവന്റെ അടുക്കൽ കൊണ്ടുവന്നു അവനത് ബലിപീഠത്തിനു ചുറ്റും തളിച്ചു ദഹന ബലി കഷണങ്ങളും തലയും അവർ അവന്റെ അടുത്ത് കൊണ്ടുവന്നു അവനത് ബലിപീഠത്തിൽ വെച്ച് ദഹിപ്പിച്ചു അതിന്റെ ആന്തരിക അവയവങ്ങളും കാലുകളും കഴുകി അതിനോടൊപ്പം ബലിപീഠത്തിൽ വെച്ച് ദഹിപ്പിച്ചു അതിനുശേഷം അവൻ ജനങ്ങളുടെ കാഴ്ച സമർപ്പിച്ചു പാപ പരിഹാര ബലിയായി അവർക്ക് വേണ്ടി ഒരു കോലാടിനെ കൊണ്ടുവന്നു കൊന്നു അതിനെ ആദ്യത്തേതിനെ പോലെ അർപ്പിച്ചു അനന്തരം ദഹനബലി വസ്തു കൊണ്ടുവന്ന് വിധിപ്രകാരം സമർപ്പിച്ചു പ്രഭാതത്തിലെ ദഹനബലിക്ക് പുറമെ ധാന്യബലിയും സമർപ്പിച്ചു അതിൽ നിന്ന് ഒരു കൈ നിറയെ എടുത്ത് ബലിപീഠത്തിൽ വെച്ച് ദഹിപ്പിച്ചു അഹ്റോൻ ജനങ്ങൾക്ക് വേണ്ടി സമാധാന ബലിയായി കാളയെയും മുട്ടാടിനെയും കൊന്നു പുത്രന്മാർ അതിന്റെ രക്തം അവൻറെ അടുക്കൽ കൊണ്ടുവന്നു അവൻ അത് ബലിപീഠത്തിനു ചുറ്റും തളിച്ചു അവർ കാളയുടെയും മുട്ടാടിന്റെയും കൊഴുത്തവാലും ആന്തരിക അവയവങ്ങളെ പൊതിഞ്ഞുള്ള മേധസ്സും വൃക്കകളും കരളിന്മേലുള്ള നെയ്വലയും എടുത്തു അവർ മേധസ് മൃഗങ്ങളുടെ നെഞ്ചിനു മീതെ വച്ചു അവൻ മേധസ്സ് ബലിപീഠത്തിൽ വെച്ച് ദഹിപ്പിച്ചു മോശ കൽപ്പിച്ചിരുന്നത് പോലെ നെഞ്ചും വലത്തെ കുറകും അഹ്റോൻ കർത്താവിന്റെ സന്നിധിയിൽ നീരാജനം ചെയ്തു അതിനുശേഷം അഹറോൻ ജനത്തിന്റെ നേരെ കൈകൾ ഉയർത്തി അവരെ അനുഗ്രഹിച്ചു പാപപരിഹാര ബലിയും ദഹനബലിയും സമാധാന ബലിയും അർപ്പിച്ചതിനു ശേഷം അവൻ ഇറങ്ങി വന്നു മോശയും അഹറോനും സമാഗമ കൂടാരത്തിൽ പ്രവേശിച്ചു പുറത്തിറങ്ങി വന്ന് അവർ ജനത്തെ ആശീർവദിച്ചു അപ്പോൾ കർത്താവിന്റെ മഹത്വം ജനത്തിന് പ്രത്യക്ഷമായി കർത്താവിന്റെ സന്നിധിയിൽ നിന്ന് അഗ്നി പുറപ്പെട്ട് ബലിപിടത്തിൽ ഇരുന്ന ദഹനബലിയും മേധസ്വം ദഹിപ്പിച്ചു ഇത് കണ്ടപ്പോൾ ജനമെല്ലാം ആർത്തു വിളിച്ച് സാഷ്ടാംഗം വീണു